പോലീസ് അതിക്രമത്തിനെതിരെപൊന്നാനിയിൽ മുസ്ലിം ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ യുവതിയെ Ponnani C I, Tirur D Y S P, Malappuram S P തുടങ്ങിയവർ ബലാത്സംഗം ചെയ്തു എന്ന യുവതിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പൊന്നാനിയിൽ പോലീസിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. കുറ്റാരോപിതരായ പോലീസുകാരെ മാറ്റി നിർത്തി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. ponnani നിയോജക മണ്ഡലം മുസ്ലിം League general secretary in charge Shameer Idiyattayil ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേഷനിൽ പോകുന്ന ആളുകളുടെ അവരുടെ മാനത്തിനും ജീവനും വിലയില്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പോലീസിനെ നിലക്ക് നിർത്താൻ ആരോപണ ആരോപണത്തിനിരയായ, ആരോപണം കേൾക്കേണ്ടി വന്ന മുഴുവൻ ആളുകളെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണത്തിന് ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് മുസ്ലിം ലീഗിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്. സി ഐ മുതൽ മുഴുവൻ ആളുകളെയും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് എസ് പിയെ ഓൾറെഡി മാറ്റി നിർത്തിയിരിക്കുന്നു. സി ഐയെ അതുപോലെ തന്നെ എ ഡി ജി പി അടക്കം എ ഡി ജി പിയെ തൊടാൻ ഈ മുഖ്യമന്ത്രി മടിക്കുകയാണ്. വലിയ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. ആ എ ഡി ജി പിയെയും അതുപോലെ തന്നെ എസ് പിയെയും ഡി വൈ എസ് പിയെയും സി ഐയെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാകട്ടെ. അങ്ങനെ ഇല്ലാത്ത പക്ഷം നാളെ ഇതാ പോലീസ് സ്റ്റേഷനുകളിലേക്ക് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടക്കാൻ പോകുന്നു. അതിശക്തമായ സമരങ്ങളുമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും എല്ലാം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന്.
മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് നേതാക്കളായ K R Razak, U Muneeb, M P Nisar, U Amanulla, Rafeeq Tharayil, Farhan B M, Ilyas Moosa, Akbar Emerald, K M Muhsin, Uvais Ponnani, C Aslam, Rashid Thekkeppuram തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.